ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ബോക്സാണ്. ഈ ബോക്സ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ബോക്സും കൂടി ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് റൈറ്റ് സെൻറ്ററാണ്. സറൗണ്ടും സബും പിന്നെ സാധാ മോഡൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. ഈ സെൻറ്റർ ബോക്സിൽ ഉപയോഗിച്ചിട്ടുള്ള speaker അവാർഡിൻ്റെ സ്പീക്കറാണ്, ഫോർ ഇഞ്ച് speaker. അതുപോലെ തന്നെ അവാർഡിൻ്റെ തന്നെയാണ് ട്യൂട്ടറും ഈ ഒരു ബോക്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. താഴത്തെ പിന്നെ പാനാസോണിക്കും പിന്നെ ജി ടെക്കിൻ്റെയാണ് ട്യൂട്ടർ, ഊഫർ പാനാസോണിക്കിൻ്റെയാണ്. അത് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബോക്സിൻ്റെ ഫ്രണ്ട് ചെയ്തിട്ടുള്ള ശരിക്കും original പ്ലാവ് തന്നെയാണ്. പ്ലാവിൻ്റെ പലക വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ബോക്സ് ചെയ്തിട്ടുള്ളത്. ഇത് കളറടിച്ചതോ അതോ പെയിൻറ്റ് അങ്ങനെയൊന്നും അല്ല. അത് ഇത് പോളിഷ് ചെയ്തെടുത്താണ്, പ്ലാവിൻ്റെ പലകയിൽ പോളിഷ് ചെയ്തിട്ട് തന്നെയാണ് ഇതിൻ്റെ ഈ ഫ്രണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബോക്സ് ഇങ്ങനെ കുറേ കാണാൻ ഭംഗിയുണ്ടായതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ബോക്സ് സ്പീക്കറും നന്നാവണം, അതുപോലെ തന്നെ ആംപ്ലിഫയറും നന്നാവണം. എന്നാലേ നമുക്ക് അതിൻ്റേതായ കറക്റ്റ് വർക്കിങ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഓംസൊക്കെ കറക്റ്റ് ക്ലിയർ ആവണം. ആമ്പിൻ്റെ ഓംസും സ്പീക്കറും അതും കറക്റ്റായിട്ട് മാച്ചായാലൊക്കെ കറക്റ്റ് വർക്കിങ് നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ പാർട്ടി നമ്മളോട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതായത് വേറൊരു നല്ലൊരു മോഡലിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ നമുക്കിങ്ങനെ തോന്നിയതാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു ബോക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ബോക്സ് ആമ്പിൽ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം ഇല്ല, ഇതിൻ്റെ ആംപ്ലിഫയർ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത് കാണിക്കാത്തത്. വർക്ക് ചെയ്യിക്കണത് തന്നെ ഞാനിപ്പോൾ അടുത്ത് കാണിക്കും, എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. ഈ ലെഫ്റ്റും റൈറ്റും സ്പീക്കറിൽ ഉപയോഗിച്ചിട്ടുള്ള ക്രോസ് ഓവർ സി ടെണ്ണിൻ്റെ ക്രോസ് ഓവറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സെൻട്രൽ സ്പീക്കറിൽ ക്രോസ് ഓവർ ഒന്നുമില്ല. അതിൻ്റെ ട്യൂട്ടറിനൊരു നോൺ പോളാർ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഫോർ പോയിൻറ്റ് സെവൻ ആണ് കപ്പാസിറ്റർ, നോൺ പോളാർ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എയ്റ്റ് ഓംസിലാണ് ഈ സ്പീക്കറൊക്കെ വർക്ക് ചെയ്യുന്നത്. അതായത് സെൻട്രൽ സ്പീക്കറും ലെഫ്റ്റും റൈറ്റും സ്പീക്കറൊക്കെ എയ്റ്റ് ഓംസാണ്, എയ്റ്റ് ഓംസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള speaker ബോക്സുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചാനലിൽ ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്താൽ മതി. അതുപോലെ തന്നെ five point one amplifier, two point one amplifier, stereo amplifier, അതുപോലെ സബ് ഊഫറിൻ്റെ ബോക്സ്, അതൊക്കെ ആവശ്യമുള്ളവർ ആ നമ്പറിൽ തന്നെ വിളിച്ച് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thank you.